നിങ്ങൾ വാങ്ങുകയാണെങ്കിൽ ഒരിക്കലും നിരാശയാവില്ല കേട്ടോ. അത്രയ്ക്ക് ക്വാളിറ്റി ഉള്ള സാധനമാണ് കേട്ടോ ഇത്. എനിക്ക് ഇതിൽ വെച്ച് ഏറ്റവും ഇഷ്ടപ്പെട്ട ഇതാണ് കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. ഇത് ഒഴിവാക്കാൻ. ഹലോ ഗൈസ്, അപ്പൊ നമ്മള് ഇത്രയും സാധനങ്ങൾ വാങ്ങിയിട്ടുണ്ട് കേട്ടോ Meesho ന്ന്. അപ്പൊ നമുക്ക് ഇതൊക്കെ അൺബോക്സ് ചെയ്ത് നോക്കാം കേട്ടോ. ആദ്യം തന്നെ ഞാൻ ഇതെടുത്ത് നോക്കുകയാണ് കേട്ടോ. ഇത് നല്ല പാക്കിംഗ് ആണ് കേട്ടോ. ഇത് നമുക്ക് അൺബോക്സ് ചെയ്ത് നോക്കാം. ഇതൊക്കെ Meesho ന്നാണ് കേട്ടോ. നല്ല വില കുറവുണ്ട് കേട്ടോ. എല്ലാത്തിനും നല്ല വില കുറവാണ് ഗൈസ്. അപ്പൊ ആദ്യത്തേൽ എന്താണ് നോക്കട്ടോ നമുക്ക്. ഗൈസ്, ഇത് നോക്ക്, ഒരു കാർഡ്. ഗൈസ്, അപ്പൊ നമ്മളിത് തല തിരിച്ചാണ് കേട്ടോ അൺബോക്സ് ചെയ്തത്. ഗൈസ്, ഇത് ഗ്ലാസ് ആണ്. ഗൈസ്, ഇത് നോക്ക്, അതവിടെ ഒട്ടി പിടിച്ചിട്ടോ. ഗൈസ് നോക്ക്, ഇത് നല്ല വലിയ ഗ്ലാസ് ആണ് കേട്ടോ. ഇത് 6 ഗ്ലാസ്സുകൾ ഉണ്ട് കേട്ടോ ഇതില്. അത്യാവശ്യം വലുതൊക്കെ ഉണ്ട്. ഇതില് നമുക്ക് നല്ലോണം വെള്ളമൊക്കെ നിറച്ച് കുടിക്കാം കേട്ടോ. വിരുന്നുകാരൊക്കെ വരാണെങ്കിൽ ഇതില് കൊടുക്കാം. പിന്നെ ഇത് ഗ്ലാസ് ആയതുകൊണ്ട് വേഗം പൊട്ടി പോട്ടോ. അതുകൊണ്ട് ഞാൻ ഇത് എടുത്തൊക്കെ കേട്ടോ. ഇവിടെ മോനുണ്ട് കേട്ടോ ഇത് പൊട്ടിക്കാന്. ആ, ഇനി നമുക്ക് അടുത്തത് അൺബോക്സ് ചെയ്യാം കേട്ടോ. ഞാൻ അടുത്തത് എടുക്കട്ടെ കേട്ടോ. ഇത് അടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊന്ന് പൊട്ടിച്ച് നോക്കേ. ഗൈസ്, ഇത് ഞാൻ തുറന്നിട്ടുണ്ട് കേട്ടോ. ആദ്യം തന്നെ ഇതിലൊരു കവർ വന്നിട്ടുണ്ട്. പിന്നെ സെക്കൻഡ് വീണ്ടും ഒരു കവർ വന്നിട്ടുണ്ട്. പിന്നെ ഇതൊക്കെ ഇതിന്റെ സാധനങ്ങളാണ് കേട്ടോ. ഇതൊക്കെ ഞാൻ ഇവിടെ വെച്ചിട്ടുണ്ട്. ഞാൻ ശരിയാ കട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് നോക്കിക്ക, ഇത് രണ്ട് കുപ്പികളാണ് കേട്ടോ. അപ്പൊ ഇത് ഗ്ലാസിന്റെതാണ്. അത്യാവശ്യം വലിപ്പമൊക്കെ ഉണ്ട് കേട്ടോ. ഇത് നമുക്ക് ഓയിൽ, വെളിച്ചെണ്ണ അതൊക്കെ വെക്കാം കേട്ടോ. അപ്പൊ ഇത് അത്യാവശ്യം വലുതൊക്കെ ആണ്. നല്ല ക്വാളിറ്റി ഒക്കെ ഉണ്ട്, നല്ല ക്വാളിറ്റി ഒക്കെ ഉണ്ട് കേട്ടോ. ഇനി ഞാൻ അടുത്തത് നോക്കട്ടെ കേട്ടോ.
ഗൈസ്, ഇത് നമ്മളെ ഹോട്ടലിലേക്കൊക്കെ പോയാൽ ഉണ്ടാവൂലേ, മറ്റേ പൊടിയൊക്കെ വരൂലേ, അതാണ് കേട്ടോ. ഇത് നമ്മളിങ്ങനെ മൂടിയിട്ടിട്ട് ഇങ്ങനെ ഇങ്ങനെ ആക്കും കേട്ടോ. അപ്പോൾ ആ പൊടി വരില്ലേ, അതാണ് കേട്ടോ ഇത്. ഗൈസ്, കുരുമുളക് പൊടി ഉപ്പൊക്കെ ഇതിൽ നമുക്ക് ഇടാം കേട്ടോ. എന്നിട്ട് നമുക്ക് ഇതിങ്ങനെ ആവശ്യമുള്ള നേരത്തെ ഇതിങ്ങനെ ഇടാം. അല്ലെങ്കിൽ മറ്റേ നമ്മൾ മൂടി ചേർക്കണം, അത് എടുക്കണം, പിന്നെ മൂടി കൂട്ടണം. അതിനെക്കാട്ടും നല്ലൊരു ഇതാണ്. പിന്നെ അതിന്റെ നമ്മളെ ഇതിനെ മൂടി വരുന്നുണ്ട് കേട്ടോ. ഇത് കണ്ടോ കേട്ടോ ഗൈസ്, ഇത് ഇതിനെ മൂടിയാണ്, മറ്റേതിനെ മൂടിയുണ്ട് കേട്ടോ. ഇതും ഞാനിവിടെ വെച്ചിട്ടുണ്ട് കേട്ടോ. അതിന് ഓയിലൊക്കെ ഒഴിക്കാൻ ഉള്ള സാധനം ഉണ്ട് കേട്ടോ ഇവിടെ. ഗൈസ്, ഇത് നമുക്ക് ഇത് ഇങ്ങനെ വെച്ചിട്ട് നമുക്ക് ഓയിൽ അതൊക്കെ ഒഴിക്കട്ടോ. ഇത് നല്ല ക്വാളിറ്റി ഉണ്ട്. പക്ഷെ മറ്റേ ഗ്ലാസ് ജ്യൂസ് കുടിക്കണ ഗ്ലാസ്സിന് ലാസ്റ്റ് ക്വാളിറ്റി ഉണ്ട് കേട്ടോ. പക്ഷെ ഇതിനും നല്ല ക്വാളിറ്റി ഉണ്ട് കേട്ടോ. ഗൈസ്, ഇത് നല്ല ക്വാളിറ്റി ഉണ്ട് കേട്ടോ. നിങ്ങൾക്ക് ധൈര്യമായിട്ട് ഇത് Meesho ന്ന് വാങ്ങട്ടോ. എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു, നല്ല ക്യൂട്ടായിട്ടുള്ള. പിന്നെ ഇത് ഉമ്മച്ചി വിചാരിച്ചിട്ട് ആദ്യം ഇത് ഗ്ലാസ് അല്ലാന്ന്, ശരിക്കും ഗ്ലാസ് ആയിരുന്നു കേട്ടോ. എമ്മിമോൻ ഇങ്ങനെ നാക്കി പോയി, അപ്പോൾ ഇവിടെ തട്ടിപ്പോയിട്ടോ. അപ്പോഴാ ഉമ്മച്ചി പറഞ്ഞത് ആ ഗ്ലാസ് ആണ് കേട്ടോ. അപ്പൊ നമുക്ക് ഇനി അടുത്തത് അൺബോക്സ് ചെയ്യാം. ഗൈസ്, ഇത് ഞാൻ കട്ട് ചെയ്തിട്ടുണ്ട്. ഇനി ഞാനിത് ഓപ്പൺ ചെയ്ത് നോക്കട്ടെ. ഇതിനകത്തൊരു ബോക്സ് വരുന്നുണ്ട് കേട്ടോ. എനിക്ക് അപ്പോഴേ സംശയം ഉണ്ടായിരുന്നു കേട്ടോ, ഇത് ഈ ഇത്രയും വലിയ പെട്ടിയിൽ എന്തായിരിക്കും? ഇതൊന്ന് വെട്ടേട്ടെ. നല്ല അടിപൊളി പാക്കിംഗ് കേട്ടോ. നല്ല രസമുള്ള പെട്ടിയാണ് കേട്ടോ. എനിക്കിത് പെട്ടി നല്ല ഇഷ്ടപ്പെട്ടു. ഈ ബോക്സ് ഞാൻ തുറക്കാൻ പോവാം കേട്ടോ. ഗൈസ്, ഇത് നോക്ക്, ബോക്സ് നല്ല രസമുണ്ട്. ഞാൻ ഇത് ഉള്ളങ്ങനെ തുറക്ക. ഓ, ഇത് ഉള്ളങ്ങനെ തുറക്കാൻ മനസ്സിലായിട്ട് കേട്ടോ. ഗൈസ്, ഇത് സെറാമിക് പാത്രമാണ് കേട്ടോ. നല്ല ഭംഗിയൊക്കെ ഉണ്ട് കേട്ടോ കാണാന്. ഇത് നല്ല ക്വാളിറ്റി ഉള്ള സാധനമാണ് കേട്ടോ. പിന്നെ അടുത്തത് നോക്ക്, അടുത്തതും സെയിം തന്നെയാണ് കേട്ടോ. ഇത് രണ്ടെണ്ണം വരുന്നുണ്ട് കേട്ടോ. ഇത് സെറാമിക് തന്നെയാണ് കേട്ടോ. ഇതൊരു ബൗളാണ് കേട്ടോ. ഇത് നമുക്ക് കപ്പ് കേക്ക് ഉണ്ടാക്കണ പോലുള്ള ബൗൾ കേട്ടോ. എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു കേട്ടോ. എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട ഇതാണ് കേട്ടോ.
ഇത് രണ്ടെണ്ണം വരുന്നുണ്ട്. മൊത്തത്തിൽ നാല് സെറ്റുകൾ, നാലെണ്ണം വരുന്നുണ്ട് കേട്ടോ. ഗൈസ്, നല്ല ഭംഗിയുണ്ട് കേട്ടോ ഇത് കാണാൻ. എല്ലാരും നിങ്ങൾ ഈ വീഡിയോ കാണുന്ന എല്ലാരും വാങ്ങിക്കോട്ടോ. എനിക്ക് ഞാൻ ഉറപ്പിച്ചു കേട്ടോ നിങ്ങളിത് വാങ്ങണമെന്ന്. ഗൈസ്, നിങ്ങൾ വാങ്ങുകയാണെങ്കിൽ ഒരിക്കലും നിരാശയാവില്ല കേട്ടോ. അത്രയ്ക്ക് ക്വാളിറ്റി ഉള്ള സാധനമാണ് കേട്ടോ ഇത്. എനിക്ക് ഇതിൽ വെച്ച് ഏറ്റവും ഇഷ്ടപ്പെട്ട ഇതാണ് കേട്ടോ. അടുത്തത് ഇതാണ് കേട്ടോ. എനിക്കറിയില്ല കേട്ടോ, ഇത് ഇത്രയും ചെറിയ പാക്കിൽ എന്താണുള്ളത്. എനിക്ക് ഒരു കൺഫ്യൂഷൻ ഉണ്ട് കേട്ടോ. ഇതൊന്നേ ഉള്ളൂ. ഇത് നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ. കുറെ ഫ്ലവറും ലവൊക്കെ ഉണ്ട് ഇതിലുള്ള. നോക്കിക്കേ, നല്ല ഭംഗിയുണ്ട് കേട്ടോ. ഗൈസ്, അത്യാവശ്യം ക്വാളിറ്റി ഒക്കെ ഉണ്ട്. അപ്പോൾ ഞാൻ ഇതൊന്നും കൂടി അൺബോക്സ് ചെയ്യാം കേട്ടോ. ഗൈസ്, ഇത് നോക്കിയേ. ഇത് മൊത്തം നാലെണ്ണം ഉണ്ട് കേട്ടോ. ഇത് ഞാൻ പൊട്ടിക്കട്ടെ. ഗൈസ്, ഇത് കണ്ടാൽ പുറത്തുനിന്ന് കണ്ടാൽ ചെറുതുപോലെ ഉണ്ട് കേട്ടോ. പക്ഷെ ഉള്ളിൽ നോക്കുമ്പോൾ കണ്ടോ, വലുത് പോലെ ഉണ്ട് കേട്ടോ. ഉള്ളിൽ നോക്കുമ്പോ ഇതെല്ലാം ക്യൂട്ട് ആയിട്ടുണ്ട് കേട്ടോ. ഞാൻ ഇത് ഫ്ലവർ പോലെ വെച്ചിട്ട് നോക്കി. ഇനി നമുക്ക് അടുത്ത സാധനം പൊട്ടിക്കാം. Guys, അപ്പോൾ ഇത് അൺബോക്സ് ചെയ്യാം കേട്ടോ. ഇത് ഒരു സ്പൂണാണ് കേട്ടോ ഞങ്ങൾ ഓർഡർ ചെയ്ത്. ഗൈസ്, ഇത് സ്വർണം പോലെ പാക്ക് ചെയ്തിട്ടുണ്ടോ? അപ്പൊ നമുക്ക് നോക്കട്ടെ, ഈ സ്വർണ്ണാണോ വെള്ളിയാണോ. ഗൈസ്, ഇത് ഞാൻ എടുക്കാൻ പോവാണ് കേട്ടോ. എത്ര ഉണ്ട് ഗൈസ്? അപ്പോൾ ഇത് സ്വർണം തന്നെ കേട്ടോ. ഇതിന് നല്ല ക്വാളിറ്റി ഒക്കെ ഉണ്ട് കേട്ടോ. ഇത് നോക്കി.
നല്ല ക്വാളിറ്റി ഉണ്ട് കേട്ടോ.
ഇത് ഞാൻ വെച്ച് നോക്കട്ടെ കേട്ടോ, മാച്ചിങ് ആണോന്ന് നോക്കാം. ഗൈസ്, എനിക്കിത് നല്ല മാച്ചിങ് ആയിട്ട് തോന്നുന്നുണ്ട്. പക്ഷെ ഇതിൽ ലാസ്റ്റ് വലുപ്പം കൂടുതലേ ഉള്ളൂ കേട്ടോ. വേറെ ഒരു പ്രശ്നവും കേട്ടോ. നിങ്ങൾ പറ ഗൈസ്, ഇത് ഞങ്ങൾ കയ്യിൽ വെക്കണോ അതോ ക്യാൻസൽ ചെയ്യണോ? ഓക്കെ ഗൈസ്, നിങ്ങൾ കമന്റ് ചെയ്യൂ കേട്ടോ. ഗൈസ്, ഇതിൽ നമുക്ക് കുറെ സാധനം വെക്കട്ടോ. എനിക്ക് വിട്ടുപോയിട്ട് അത് പറയാൻ. എമ്മ പറഞ്ഞപ്പോഴാണ് എനിക്ക് ഓർമ്മ വന്നത്. ഇതിൽ നമുക്ക് ഐസ്ക്രീം, സലാഡ്, കേക്ക്, പായസം അതൊക്കെ വെക്കട്ടോ. നിങ്ങൾക്കിത് ഇഷ്ടായോ? ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പൊ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. Okay, bye bye.
എന്താണ് എന്താ പറയാനുള്ളത്?
അയ്യോ.
അയ്യോ.
ഇക്ക വെച്ചുതരാം.
ആ, ഇനി മോൻ പറയും, എന്താ പറയാനുള്ളത്?
അതിന്
എന്താണ് അൺബോക്സിങ്? ആ, അതെന്താ ചെയ്യാ?
ഇത് ഒഴിവാക്കട്ടോ, വേണ്ട.
ആ, മോൻ പറഞ്ഞത് മോൻക്ക് അത് പറയാൻ പറ്റുമോ? കുട്ടിക്കാ ഓർമ്മ വന്നത്. ഐസ്ക്രീം ഇന്നലെ പറഞ്ഞായിരുന്നു. ആ, ഓക്കെ.
ഇത് എനിക്ക് പറയാൻ പറഞ്ഞു കേട്ടോ. ഇത് നമുക്ക് കേക്കൊക്കെ തിന്നാൻ പറ്റിട്ടോ.
കേക്ക്.
അമ്മയ്ക്ക് ചെയ്യൂ.
അയ്യോ,
പായസം.
പായസം കഴിക്കണം.
ഗൈസ്, ഇത് പായസം കുടിക്കാൻ പറ്റിട്ടാ.
അമ്മ.
ഇഷ്ടപ്പെട്ടോ?
ആ, 10.